മുടി ഇനി വീട്ടിലിരുന്ന് സ്ട്രെയ്റ്റ് ചെയ്യാൻ ഒരു സിമ്പിൾ ട്രിക്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും മുടിയുടെ ഘടന. ചുരുണ്ട മുടി, സ്ട്രെയ്റ്റ് മുടി, അല്ലെങ്കിൽ വരണ്ട മുടി, അങ്ങനെ പലതായിരിക്കും. മുടിക്ക് കൃത്യമായ പരിചരണം ലഭിച്ചില്ലെങ്കിൽ മുടിയുടെ ഭംഗി വളരെ വേഗത്തിൽ ഇല്ലാതാകാമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ വീട്ടിലിരുന്ന് മുടി സ്ട്രെയ്റ്റ് ചെയ്യാൻ ഒരു ക്രീം തയ്യാറാക്കിയാലോ? എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു. ചോറ്. എല്ലാ വീടുകളിലും ചോറ് വളരെ സുലഭമായി ലഭ്യമായതുകൊണ്ട് തന്നെ ഈ പാക്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. മുടിക്ക് നല്ല ഭംഗിയും തിളക്കവും നൽകാൻ ചോറ് വളരെയധികം സഹായിക്കും. അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം എന്നിവയെല്ലാം മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും വളരെ മികച്ചതാണെന്ന് തന്നെ പറയാം. മുടിക്ക് സിൽക്കി ഇഫക്റ്റ് നൽകാനുള്ള പ്രധാന ചേരുവയാണ് ചോറ്. 2. വെളിച്ചെണ്ണ. മുടികൊഴിച്ചിൽ മാറ്റി മുടി ഇടതൂർന്ന് വളരാൻ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണ. മുടിയിൽ മികച്ചൊരു കണ്ടീഷണറായി പ്രവർത്തിക്കാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയും. മുടിക്ക് തലയോട്ടിക്കും ഒരുപോലെ ആരോഗ്യവും ഭംഗിയും നൽകാൻ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണ. 3. കറ്റാർവാഴ. മുടിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മാറ്റാൻ നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കാം. വരണ്ട തലയോട്ടി, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടൽ, സ്വാഭാവിക തിളക്കം നഷ്ടപ്പെടൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് പലരും നേരിടുന്നത്. ഇതെല്ലാം മാറ്റാൻ കറ്റാർവാഴയ്ക്ക് കഴിയും. തലയോട്ടിയിലെ pH balance നിലനിർത്താൻ ഏറെ മികച്ചതാണ് കറ്റാർവാഴ. 4. തൈര്. മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ ഭംഗി കൂട്ടാൻ സഹായിക്കുന്നതാണ് തൈര്. Potassium, vitamin A, vitamin B5, vitamin D, protein എന്നിവ അടങ്ങിയിട്ടുണ്ട്. മുടിയെ വേരിൽ നിന്നും ബലപ്പെടുത്താനും നാച്ചുറൽ കണ്ടീഷണറായി പ്രവർത്തിക്കാനും തൈരിന് കഴിയും. മാസ്ക് തയ്യാറാക്കേണ്ട വിധം: 1 കപ്പ് ചോറിലേക്ക് അര കപ്പ് തൈരൊഴിച്ച് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഈ പാക്ക് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. സ്വാഭാവികമായ തിളക്കവും ഭംഗിയും നൽകാൻ ഇത് ഏറെ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുടി ഇനി വീട്ടിലിരുന്ന് സ്ട്രെയ്റ്റ് ചെയ്യാൻ ഒരു സിമ്പിൾ ട്രിക്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും മുടിയുടെ ഘടന. ചുരുണ്ട മുടി, സ്ട്രെയ്റ്റ് മുടി, അല്ലെങ്കിൽ വരണ്ട മുടി, അങ്ങനെ പലതായിരിക്കും. മുടിക്ക് കൃത്യമായ പരിചരണം ലഭിച്ചില്ലെങ്കിൽ മുടിയുടെ ഭംഗി വളരെ വേഗത്തിൽ ഇല്ലാതാകാമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ വീട്ടിലിരുന്ന് മുടി സ്ട്രെയ്റ്റ് ചെയ്യാൻ ഒരു ക്രീം തയ്യാറാക്കിയാലോ? എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: 1. ചോറ്. എല്ലാ വീടുകളിലും ചോറ് വളരെ സുലഭമായി ലഭ്യമായതുകൊണ്ട് തന്നെ ഈ പാക്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. മുടിക്ക് നല്ല ഭംഗിയും തിളക്കവും നൽകാൻ ചോറ് വളരെയധികം സഹായിക്കും. അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം എന്നിവയെല്ലാം മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും വളരെ മികച്ചതാണെന്ന് തന്നെ പറയാം. മുടിക്ക് സിൽക്കി ഇഫക്റ്റ് നൽകാനുള്ള പ്രധാന ചേരുവയാണ് ചോറ്. 2. വെളിച്ചെണ്ണ. മുടികൊഴിച്ചിൽ മാറ്റി മുടി ഇടതൂർന്ന് വളരാൻ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണ. മുടിയിൽ മികച്ചൊരു കണ്ടീഷണറായി പ്രവർത്തിക്കാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയും. മുടിക്ക് തലയോട്ടിക്കും ഒരുപോലെ ആരോഗ്യവും ഭംഗിയും നൽകാൻ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണ.
3. കറ്റാർവാഴ. മുടിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മാറ്റാൻ നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കാം. വരണ്ട തലയോട്ടി, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടൽ, സ്വാഭാവിക തിളക്കം നഷ്ടപ്പെടൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് പലരും നേരിടുന്നത്. ഇതെല്ലാം മാറ്റാൻ കറ്റാർവാഴയ്ക്ക് കഴിയും. തലയോട്ടിയിലെ pH balance നിലനിർത്താൻ ഏറെ മികച്ചതാണ് കറ്റാർവാഴ. 4. തൈര്. മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ ഭംഗി കൂട്ടാൻ സഹായിക്കുന്നതാണ് തൈര്. Potassium, vitamin A, vitamin B5, vitamin D, protein എന്നിവ അടങ്ങിയിട്ടുണ്ട്. മുടിയെ വേരിൽ നിന്നും ബലപ്പെടുത്താനും നാച്ചുറൽ കണ്ടീഷണറായി പ്രവർത്തിക്കാനും തൈരിന് കഴിയും. മാസ്ക് തയ്യാറാക്കേണ്ട വിധം: 1 കപ്പ് ചോറിലേക്ക് അര കപ്പ് തൈരൊഴിച്ച് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഈ പാക്ക് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. സ്വാഭാവികമായ തിളക്കവും ഭംഗിയും നൽകാൻ ഇത് ഏറെ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.